സർവശക്തനായ ദൈവം പറയുക, നിന്റെ കണ്ണുനീര് ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ദൈവമേ, നീ എന്നെ ഓർത്തല്ലോ. പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിലെ കാര്യം പറയാം. ഞാന് പിന്നീട് എൻ്റെ അപ്പച്ചൻ്റെ മദ്യപാനത്തിന്റെ വിഷമം എൻ്റെ മനസ്സിലുണ്ട്. ഇതെനിക്ക് ഭയങ്കര വളമായിട്ട് മാറി, ഭയങ്കര ശക്തിയായിട്ട് മാറി. ഞാന് പിന്നീട് അഞ്ചാം ക്ലാസ്സിൽ ഏകദേശം പഠിക്കുമ്പോഴാണ് ഒരു കല്യാണത്തിന് പോയ ഓർമ്മ. എൻ്റെ ജീവിതത്തിലെ സഹനത്തിന് ദൈവം വിലയിട്ട കാര്യം പറയുന്നത്, ദുഃഖത്തോടെയല്ല പറയുന്നത്, നൂറ് ശതമാനം നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം ഹാപ്പി, സന്തോഷത്തോടെ പറയാം. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കല്യാണത്തിന് പോയപ്പോൾ നല്ല ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് സ്കൂളിലിട്ട യൂണിഫോമുമായിട്ടാണ് പോയത്. അത് സാമാന്യം അന്നത്തെ കാലത്തെ നല്ല കല്യാണമായതുകൊണ്ട് മറ്റ് പൊതുവായി എടുക്കുന്ന ഫോട്ടോകളൊന്നും പെടാതിരിക്കാൻ വേണ്ടി എന്നെ ഈ വേഷത്തിൽ കണ്ട ആ വീട്ടിലെ ഒരാൾ എന്നെ കയ്യെ പിടിച്ചുകൊണ്ട് പോയി ഒരു റൂമിനകത്തിട്ട്, ഒരു ചെറിയ ഒരു കുടുസുമുറിക്കകത്തിട്ട് വാതിലടച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ നിന്നോന്ന് പറഞ്ഞു. വിളിക്കാൻ വരുമ്പോഴേ, അല്ല വിളി വിളിക്കുമ്പോൾ വന്നാ മതി എന്ന് പറഞ്ഞു. അന്നത്തെ പ്രായം ചിന്തിക്കാനൊന്നും അത്ര കാര്യമായിട്ട് അറിയില്ലാത്ത പ്രായം. ഞാൻ അവിടെ നിന്ന് സ്റ്റോർ റൂം, അത് അവിടെ കിഴങ്ങ്, പയറ്, കല്യാണത്തിന് ആവശ്യത്തിന് സവോള മേടിച്ചെല്ലാം അവിടെ ഇരിപ്പുണ്ട്. അവിടെ നിന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ എൻ്റെ വീട്ടിലുള്ളവർ ചോദിച്ചു, എവിടെയായിരുന്നു, കുറേ നേരമായിരുന്നു, എന്നെ ഞാൻ ഇവിടെയായിരുന്നു, എന്നെ ഇന്നയാൾ നിർത്തിയെന്നും പറഞ്ഞു. പിന്നീട് എനിക്ക് മനസ്സിലായി, ഒരു കല്യാണത്തിന് ചെന്നപ്പോൾ നല്ല ഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ മാറ്റി നിർത്തിയത് എന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് ഒന്നും കല്യാണത്തിനൊന്നും ഞാൻ അധികം പോയിട്ടില്ല. പിന്നെ ഒരു കല്യാണത്തിന് പോകാൻ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുമില്ല. പിന്നെ എൻ്റെ മനസ്സിലതൊരു വേദന പോലെ ആയി മാറിയത്. പിന്നീട് ഞാൻ സെമിനാരിൽ ചേർന്നു. ഏഴ് വർഷം കഴിഞ്ഞ് വീട്ടിൽ അവധിക്ക്, സെമിനാരിൽ അവധിക്ക് വരുമ്പോൾ എൻ്റെ കുടുംബക്കാരൊരു കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ എൻ്റെ കുടുംബത്തിൽ ഒരു വേറൊരു ബന്ധുക്കളുണ്ട്. എൻ്റെ വിഷമം അറിയാവുന്ന ഒരു ബന്ധുവാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പൊ എന്നോട് എൻ്റെ വീട്ടിൽ എല്ലാവരും പറഞ്ഞു, എന്നാ ബാ പെട്ടെന്ന് ഒരുങ്ങ്, നമുക്കും ഒപ്പം കല്യാണത്തിന് പോയിട്ട് വരാം, ഒന്ന് പോകാം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല എന്ന് മാത്രം പറഞ്ഞപ്പോൾ എന്നെ ഈ കല്യാണത്തിന് വിളിച്ചയാൾ ഞാൻ ഇരിക്കുന്ന കസേരയുടെ അടുത്ത് വന്നിട്ട് അവരുടെ ഒരു കരം എൻ്റെ തലയിലോട്ട് വെച്ചു. അതെൻ്റെ ഒരു അമ്മയുടെ ഒരു സഹോദരിയാണ്. തലയിൽ കയ്യിലിങ്ങനെ വെച്ചിട്ട് പറഞ്ഞു, നീ ഏഴു വർഷമായില്ലേ സെമിനാരിയിൽ, നാല് വർഷം അഞ്ചു വർഷം കഴിയുമ്പോൾ നീ വൈദികനാകും. അപ്പൊ നീ നോക്കിക്കോ, എന്ത് കാര്യത്തിനും കുടുംബക്കാരെ വിളിക്കുമ്പോഴും നിന്നെയായിരിക്കും ആദ്യം എല്ലാത്തിനും വിളിക്കുന്നതെന്ന് പറയും. ഇതൊരു കുഞ്ഞൊരു സെന്റൻസ് ആണെങ്കിലും മനസ്സ് നിറയുന്ന ഒരു വാക്കായി പോയി. എല്ലാ വിഷമങ്ങളും മായ്ച്ചു കളയുന്ന പോലെ എനിക്ക് തോന്നി. എന്തായാലും വൈദികനായി കഴിയുമ്പം ഞാനും ചിന്തിച്ചത് വളരെ ശരിയാണ്. കാരണം എൻ്റെ കുടുംബത്തിൽ വേറെ ആരും വൈദികനായിട്ടില്ല. അതുകൊണ്ട് എന്ത് കാര്യത്തിൽ എന്നെ വിളിക്കുമെന്ന് ഈ സഹോദരി പറഞ്ഞ പ്രവചനം പോലെയാണല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഞാൻ വൈദികനായി വൈദികനായി വയനാട്ടിൽ ഒരു സ്ഥലത്ത് അപ്പോയിന്റ്മെന്റ് എനിക്ക് കിട്ടി. ധ്യാന കേന്ദ്രത്തിലേക്കൊന്നുമല്ല എനിക്ക് അപ്പോയിന്റ്മെന്റ് ലഭിച്ചത്. ഞാനിപ്പോൾ ആയിരിക്കുന്ന സ്ഥലം ഇപ്പോൾ ധ്യാനകേന്ദ്രമാണ്. അന്നത് ധ്യാനകേന്ദ്രം അല്ലായിരുന്നു ആറു വർഷങ്ങൾക്ക് മുമ്പ്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് ഞാൻ ഫോൺ ചെയ്യുമ്പോൾ ചോദിക്കുന്ന ഒരു സെന്റൻസ് ആണ്, കല്യാണം വല്ലവരുടെ ആയിട്ടുണ്ടോന്ന്. കുറെ പ്രാവശ്യം ചോദിച്ചപ്പോൾ എൻ്റെ അമ്മ തിരിച്ച് മറുപടി പറഞ്ഞു, ദേഷ്യത്തോടെ പറഞ്ഞു, കല്യാണമാകുമ്പോൾ അങ്ങോട്ട് പറയൂന്ന് പറഞ്ഞു. പിന്നെ അത് ചോദിക്കാൻ പേടിയായിട്ട് മിണ്ടിയില്ല. പിന്നെ ഒരു പ്രാവശ്യം എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, കല്യാണമാണ്, നിന്നെ ചിലപ്പം വിളിക്കുമായിരിക്കുന്നു. ഞാൻ ചോദിച്ചു, പിന്നെ അഡ്ജക്റ്റീവ് ആണല്ലോ മാ, എന്താണ് ചിലപ്പം?
വിളിക്കുകയല്ലേ? ആ വിളിക്കുമായിരിക്കും എന്ന് പറഞ്ഞു. എന്തായാലും എന്നെ കല്യാണത്തിന് വിളിച്ചു. ആ അമ്മച്ച ആ സഹോദരി പറഞ്ഞ പോലത്തെ ഒരു വിളിയാ വിളിച്ചതും. ഒരു കുടുംബത്തിലെ ഒരു കല്യാണം, വലിയൊരു കല്യാണമാണ്. വിളിച്ചത് ആ വീട്ടിലെ സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു, കല്യാണമാണ്, അറിഞ്ഞു കാണുമല്ലോ, തലേ ദിവസമേ വരണം, കുർബാന ചെല്ലണം, പ്രസംഗം പറയണം. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അന്ന് തന്നെ ഒരു ലോഹ സ്റ്റിഫാൻ ഷൈ മുക്കി വെച്ചു, പാൻസും അലക്കി വെച്ചു. ഇന്നാള് വെള്ള നീല ഇട്ട് പോയപ്പോ സ്റ്റോർ റൂമിലാ പോയി നിന്ന്. ഇനി പോകുമ്പം വൃത്തിയായ ഒരു സ്ഥലത്ത് വൃത്തിയായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് നല്ല സ്റ്റാൻഡേർഡായിട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛന്മാരോട് അവിടെയുള്ളവർ പറഞ്ഞു, ഞാൻ കല്യാണത്തിന് പോകും, രണ്ടു ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ പോയി അടിഞ്ഞൊരുങ്ങിപ്പോയി. സന്ധ്യയായപ്പോൾ ഈ കല്യാണ വീട്ടിലെത്തി. ഞാൻ വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് ആ വീട്ടിൽ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ വിചാരിച്ച പോലൊന്നും എനിക്ക് കാര്യങ്ങൾ ലഭിച്ചില്ല. അവിടെ ചെല്ലുമ്പം എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ആരും വിളിക്കുന്നുമില്ല. ഒന്നിനും ഞാൻ വിചാരിച്ച പോലൊന്നും അല്ല ലഭിക്കുന്നത്. എൻ്റെ കുഴപ്പം കൊണ്ടാണ്, എൻ്റെ കുറവ് കൊണ്ട് തന്നെയാണ്. എനിക്കത് പെട്ടെന്ന് വല്ലാണ്ട് ഫീൽ ചെയ്തു. എനിക്ക് തോന്നി തലേദിവസം വരണ്ടായിരുന്നല്ലോ. എന്നോട് ഒരാൾ ചോദിച്ചു ഭക്ഷണം കഴിച്ചോന്ന്. ഞാൻ പറഞ്ഞില്ല എന്ന്. എന്നാ ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു, സാധാരണ പോലെ. പിന്നീടുള്ള സംസാരമെല്ലാം എനിക്ക് ഓശാന ഞായറാഴ്ചത്തെ കഴുതയുടെ അനുഭവം പോലെ എനിക്ക് തോന്നി. എന്താണ് ഓശാന ഞായറാഴ്ചത്തെ കഴുതയുടെ പ്രത്യേകത? ഓശാന ഞായറാഴ്ചത്തെ കഴുത സ്റ്റാൻഡേർഡ് കഴുതയാണ്. ഈ കഴുതയ്ക്ക് ഒരു വിലയില്ലായിരുന്നു. ഒരു ദിവസം ഈശോ വന്നപ്പോ പിന്നെ ആൾക്കാർ തുണിയിടാൻ തുടങ്ങി, ഇല വീശാൻ തുടങ്ങി. കഴുത വിചാരിച്ചു എന്നും ഇതാണെന്ന്. ഈശോ കയറിയ ഈ കഴുതയെക്കുറിച്ച് വേറൊരാൾ കഥ എഴുതി. ഞാനിപ്പോൾ പറയുന്നത് കഥയിലെ കഴുതയുടെ അനുഭവമാണ്. പിറ്റേ ദിവസം ഈ കഴുത ആളുകളുള്ള സ്ഥലത്ത് ചെന്നുവെന്നും ആളുകൾ എറിഞ്ഞോടിച്ചു എന്നാണ് കഥയിലെ കഴുത. എനിക്കതുപോലെ തന്നെ തോന്നി, വരണ്ടായിരുന്നല്ലോ എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ പെട്ടെന്ന് ആ കല്യാണ വീട്ടിൽ നിന്ന് അല്പം ഭക്ഷണം കഴിച്ച് ഇറങ്ങി. ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ വീട്ടിലുള്ള ഒരാൾ എന്നോട് ചോദിച്ചു, എന്താ ടെൻഷൻ? ഞാനൊന്നും പറഞ്ഞില്ല, എന്നാന്ന്. ഒന്നുമില്ല എന്ന് പറഞ്ഞു. യാത്രയുടെ ക്ഷീണമാണെന്ന് ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം എനിക്ക് കുർബാന ചെല്ലണമെന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് എൻ്റെ ഒരു കൂട്ടുകാരനെ ഞാൻ ഇച്ചിരി ദൂരോട്ട് പോയി മാറി നിന്നിട്ട് വിളിച്ചു, എടാ നാളെ നിനക്ക് വണ്ടിയായിട്ട് ബൈക്കുമായിട്ട് വരണം, സ്കൂട്ടറുമായിട്ട് വരണം, ഒരു കല്യാണത്തിന് പോകാനാ, നീ എന്തായാലും വരണമെന്ന് പറഞ്ഞു. ഓ ഞാൻ ഏഴരയാകുമ്പോൾ അവിടെ എത്താന്ന് പറഞ്ഞു. അവൻ വരാമെന്ന് തീരുമാനിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അവൻ എന്നോട് പറഞ്ഞു, എന്നെ കല്യാണത്തിന് വിളിച്ചിട്ടില്ല, എന്നാലും ഞാൻ വരാം, നിന്നെ ഒന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ പറഞ്ഞ സമയത്ത് പോയി കല്യാണം നടക്കുന്ന പള്ളിയിൽ ചെന്നു. പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ രാവിലത്തെ കുർബാന കഴിഞ്ഞ് ആൾക്കാർ പോയിട്ടേ ഉള്ളൂ. കല്യാണത്തിന്റെ ലക്ഷണം പോലും ആ സമയത്തില്ല. ഇനി മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് കല്യാണം വരുന്നത്. കല്യാണത്തിന് സമയം മണിക്കൂറുകൾ ഉള്ളതുകൊണ്ട് ഇവരെന്നോട് പറഞ്ഞു, ഇത്രയും നേരത്തെ വരണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. നേരത്തെ വരണ്ടല്ല എന്ന് അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് സമയം പെട്ടെന്ന് പോയി. എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്, എവിടെ ഉള്ളതെന്ന്. അപ്പൊ ഞാൻ ഫോണെടുത്ത് തിരിച്ച് മറുപടി പറഞ്ഞു, ഞങ്ങളിതാ പള്ളിയിലുണ്ട്, ഞങ്ങൾ ഇന്ന സ്ഥലത്തുണ്ട്. അപ്പൊ എന്നോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, എന്നാ വേഗം വീട്ടിലേക്ക് വാ, വീട്ടിൽ നിന്ന് പ്രാർത്ഥന ചൊല്ലി ഇറങ്ങാറായി എന്ന് പറഞ്ഞു. എന്റെ ഇന്നലത്തെ ദുഃഖമെല്ലാം പെട്ടെന്ന് അപ്രത്യക്ഷമായി. ഇവനോട് പറഞ്ഞു, എടാ വണ്ടി എടുക്ക്, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ ആ വീട്ടിൽ ചെല്ലുന്നു. അവിടെ ആഘോഷമായ ഒരു രീതിയാണ്, നല്ല ഒരു ആഘോഷമായ ഒരു കല്യാണമാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ കല്യാണം കഴിക്കുന്ന ചെറുക്കൻ ഈ മനുഷ്യൻ, ഇവനെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടൊരു പരിചയമുള്ളൂ. കാരണം പ്രത്യേക കാരണത്താൽ സ്ഥലമൊക്കെ വിറ്റുപോയി. രണ്ടും രണ്ടുപേരും ഞാൻ സെമിനാരി ചേർന്നു. ഞാൻ അവധിക്ക് വരുമ്പോൾ ഇവനെന്തായാലും വിദേശത്ത് ജോലിയായിരുന്നു. ജോലിക്ക് വന്ന് കല്യാണം നടക്കുകയാണ് ഇപ്പം. ഇനി ഇത് കഴിഞ്ഞ പാടെ തിരിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ ഈ കല്യാണത്തിന് ഞാൻ അവിടെ ഈ വീട്ടിൽ നിൽക്കുമ്പം എന്നോട് പറഞ്ഞു, പ്രാർത്ഥന രൂപത്തിന് മുമ്പിലാണ് നിൽക്കുന്നത്. ഫോട്ടോ എടുക്കുന്നവരും വീഡിയോക്കാരൊക്കെ അടുത്തുണ്ട്, വീഡിയോ എടുക്കുന്ന ആൾക്കാരുണ്ട്, ഫോട്ടോക്കാരുണ്ട്. അപ്പൊ ഞാൻ ഈ ഇവൻ വരാത്തോണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവനെ ഒന്ന് കാണാൻ ആഗ്രഹിച്ച് ഞാൻ ആ കല്യാണ വീട്ടിൽ നിന്ന് വിരളയിൽ ഇങ്ങനെ പൊങ്ങി ഞാൻ വീടിൻ്റെ അകത്തേക്ക് നോക്കി, ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ ഇവനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിങ്ങനെ നോക്കിയത് അവൻ കണ്ടു. അവൻ കല്യാണത്തിന് കോട്ടൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ആളാണ്. പക്ഷെ അവനൊരു ഫോൺ ചെയ്യുകയാണ്. പെട്ടെന്ന് അവൻ ആ ഫോൺ കട്ട് ചെയ്തിട്ട് ഇവൻ വേഗത്തിൽ വന്നപ്പോൾ എൻ്റെ മനസ്സ് ഭയങ്കര സന്തോഷിച്ചു. സന്തോഷിച്ച് എന്നോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ് ചിന്തിച്ചത്, എൻ്റെ അടുത്ത് വന്ന് വേഗം വരുന്നത് സന്തോഷത്തോടെ ആയിരിക്കുമെന്ന്. ഇവൻ അടുത്തേക്ക് വന്ന് ഇച്ചിരി ദേഷ്യത്തിൽ എന്നാ സാമാന്യ ഒച്ചയിൽ ഇങ്ങനെ പറഞ്ഞു, നീ കുർബാന ചെല്ലണ്ട കേട്ടോ എന്ന് പറഞ്ഞു. നീ കുർബാന, ഇത് ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ഡയലോഗ്, ഒരു അടി കിട്ടിയ പോലെ എനിക്ക് തോന്നി. ഇതിലെന്തേരെ വേദനയുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കും. ഇതിലെന്തേരെ വേദനയുണ്ടെന്ന് മുറ്റത്തൊരു കല്ലെടുത്ത് ഒറ്റ ഇടി ഇവിടെ ഇടിക്കണം. എന്തേരെ വേദനയുണ്ടോ അതിനേക്കാൾ വലിയ വേദന നമുക്ക് ഇടിക്കാതെ തന്നെ ഫീൽ ചെയ്തു. അപ്പൊ എൻ്റെ കൂട്ടുകാരൻ അത്ഭുതത്തോടെ എൻ്റെ കയ്യെ പിടിച്ചു, എൻ്റെ പുറത്ത് തൊട്ടു. എന്നെ തൊട്ടപ്പോഴേ എനിക്ക് ബാക്കി കാര്യങ്ങൾ വായിച്ചു. ഇവൻ എന്നോട് പറഞ്ഞു, രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്, നീ കുർബാന ചൊല്ലുകയും പ്രസംഗിക്കുകയും വേണ്ട എന്ന് പറഞ്ഞു. അത് ബന്ധം കൊണ്ടാണ് അത്രയും ഡയലോഗ് പറഞ്ഞത്. പെട്ടെന്നൊരു അസ്വസ്ഥത അവിടെ വന്നു. എന്നോട് പറഞ്ഞത് കുർബാന ചെല്ലാനും പ്രസംഗം പറയണമെന്ന് പറഞ്ഞ് ഞാൻ ചെല്ലുന്നു. എനിക്കൊരു ഭയങ്കര ഒരു വിഷമം. അപ്പോൾ ഉടനെ ഇവന്റെ സഹോദരങ്ങളും അപ്പനും ഓടി വന്നിട്ട് ഇവനെ വഴക്ക് പറയുവാണ് ഇവിടെ വെച്ച്. എന്ത്? അത് നീ തീരുമാനിക്കണ്ട, പള്ളി ചെല്ലുമ്പോൾ അച്ഛന്മാർ തീരുമാനിക്കട്ടെ. അപ്പൊ ഇതെനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാകാത്തപ്പോ ഇതെല്ലാം പെട്ടെന്നിട്ട് എന്നോട് വീട്ടിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആൾ പറയാ, നീ അങ്ങ് പ്രാർത്ഥിക്കാൻ. നിങ്ങൾ എന്നോട് ചോദിക്കരുത് ആ വീട്ടിൽ ഞാൻ എന്നാ പ്രാർത്ഥിച്ചെന്ന്. ഞാൻ കുറേ പ്രാവശ്യം അതൊന്ന് ആലോചിച്ച് നോക്കി, എന്നാ ഞാനന്ന് പ്രാർത്ഥിച്ചെന്ന്. ഇന്നും എനിക്കറിയാൻ പാടില്ല ആ കല്യാണ വീട്ടിൽ ഞാൻ എന്നാ പ്രാർത്ഥിച്ചത്. പ്രാർത്ഥനയാണോ എന്ന് പോലും എനിക്കറിയാൻ പാടില്ല. എന്തോ ഞാൻ ചൊല്ലിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പ്രാർത്ഥന കഴിഞ്ഞ് പെട്ടെന്ന് പുറത്തിറങ്ങി ഇതേ ബൈക്കിൽ എന്നെ ഇവൻ കൊണ്ടുപോവാണ്. ഒരക്ഷരം ഇവൻ മിണ്ടിയില്ല. കൃത്യം കല്യാണം നടക്കുന്ന പള്ളിയിലേക്ക് കയറേണ്ട വഴിയുടെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി ബൈക്ക് നിർത്തിയിട്ട് ഇവൻ ബൈക്ക് അങ്ങ് ഓഫാക്കിയിട്ട് റോഡിന്റെ സൈഡിൽ കൈകെട്ടിയിരുന്നു ബൈക്കെ തന്നെ. ഞാൻ ചോദിച്ചു, പോകുന്നില്ലേ? അപ്പോൾ എന്നോട് അവൻ ചോദിച്ചു, മുകളിലേക്ക് പോകണോ വീട്ടിലേക്ക് പോകണോ എന്ന്. ഞാൻ പറഞ്ഞു, മുപ്പത്തിമൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ, മുകളിലേക്ക് പോകാൻ പ്രായമായിട്ടില്ല എന്ന് പറഞ്ഞു. മുകളിലേക്ക് പോകണേ തൊണ്ണൂറ് വയസ്സാകണം. ഇവൻ എന്നാ ഉദ്ദേശിച്ചറിയോ? കല്യാണത്തിന് പോണോ വീട്ടിലേക്ക് പോണോ എന്ന്. അപ്പൊ ഞാൻ അന്നേരെ പറഞ്ഞു, എന്തായാലും വയനാട്ടിൽ നിന്ന് ഉടുത്തൊരുങ്ങി നല്ല കളറുള്ള ലോഹയൊക്കെ എടുത്തിട്ട് വന്നതാണ്, എന്തായാലും ഈ കല്യാണം കൂടിയിട്ടേ പോകുന്നുള്ളൂ, നീ എന്തായാലും വണ്ടി ഇച്ചിരി മാറ്റി വെച്ചു, എന്തും സംഭവിക്കാം. പിന്നെ രണ്ടും കെട്ടൊരു രണ്ടും കെട്ടൊരു രീതിയാണ്, രണ്ടും കൽപ്പിച്ചുള്ളൊരു പോക്കാണ് ഇനി. അവിടെ ചെല്ലുമ്പോൾ അല്പം അധികം വൈദികരുണ്ട്. സംഭവം ഇങ്ങനെയാണ്, ഇവൻ വിദേശ രാജ്യത്തായതുകൊണ്ട് ഇവന്റെ പല കൂട്ടുകാർക്കും കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ടും ഇവൻ അവിടുന്ന് വരുന്നതിന് മുമ്പ് തന്നെ നല്ല പാട്ടുകാരനായ ഒരു അച്ഛനെ കൊണ്ട് കുർബാന ചെല്ലാൻ ഓൾറെഡി ബുക്ക് ചെയ്തു.
പിന്നെ രണ്ടാമത്തെ ഒരു പ്രസംഗം പറയാൻ വേറൊരു അച്ഛനെ ബുക്ക് ചെയ്തു. ഇതെല്ലാം ഓൾറെഡി ബുക്ക് ചെയ്തതാ. അപ്പോഴാണ് എന്നോട് ഇതറിയാതെ സഹോദരൻ വിളിച്ചു പറയുന്നത് എന്നോട് കുർബാന ചെല്ലണമെന്ന്. അങ്ങനെ ഇത് തമ്മിൽ ക്ലാഷ് ആയതാണ്. ഇവനൊരു പേടി, ഞാൻ കുർബാന ചൊല്ലി കുളവായ കഴിഞ്ഞാൽ സി ഡി വരുമ്പോ അത് ഇത് വീഡിയോ ഒക്കെ വരുമ്പോൾ ശരിയാവില്ല, അവൻ്റെ കൂട്ടുകാർ ബബ്ബ വെച്ചുള്ള പ്രസംഗം ശരിയാവത്തില്ലാത്തതുകൊണ്ട് അവൻ സത്യസന്ധമായിട്ട് പറഞ്ഞാണ്, എൻ്റെ സത്യമായ അവസ്ഥ അറിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞ് നീ പാടണ്ട, നീ കുർബാന ചെല്ലണമെന്ന് എൻ്റെ അന്നത്തെ അവസ്ഥ വെച്ച് അവൻ പറഞ്ഞതാണ്. എക്സ്ട്രാ ഓർഡിനറി ഒന്നുമില്ല. അപ്പോൾ എനിക്കിത് ഭയങ്കര വിഷമമായി പോയത് വേറൊരു സത്യം. കുർബാന കഴിഞ്ഞു, സൈഡിൽ നിന്ന് കുർബാന കൂടി ഒരു പ്രാർത്ഥന കുർബാനയെ ചൊല്ലി. ഞാൻ ഇത്രേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, ഈ കുർബാന പെട്ടെന്നൊന്ന് തീർന്നായിരുന്നെങ്കിൽ, ഇത് തീർന്നു കിട്ടിയായിരുന്നെങ്കിൽ. അങ്ങനെ മുള്ളേ നിന്ന് കുർബാന തീർന്ന് ഈ ഇട്ട കാപ്പ അഴിച്ചു വെക്കുവല്ല, വലിച്ചൂരി ഞാൻ അവിടെ അൾത്താരയിലല്ല ഇറങ്ങി പാടി എല്ലാ അച്ഛന്മാരും വരുന്നതിന് മുമ്പ് എനിക്ക് എന്തോ ഒരു അസ്വസ്ഥതയുള്ളതുപോലെ ഞാൻ പെട്ടെന്ന് എനിക്ക് താങ്ങാൻ പറ്റാത്തതിന് അപ്പുറത്ത് വിഷമായി നിന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് പെട്ടെന്ന് ഇവനെ ഞാൻ മുറ്റത്തിറങ്ങി ഫോൺ വിളിച്ച് ഇവന്റെ ബൈക്കിൽ കയറി ഞാൻ വേറൊരു സ്ഥലത്തെത്തി. എന്നിട്ട് ഇവനോട് ഞാൻ പറഞ്ഞു, മാനന്തവാടിക്ക് പോകുന്ന ബസ് കിട്ടുന്ന ഒരു സ്ഥലത്ത് നീ എന്നെ നിർത്തിത്താ. ഞങ്ങൾ തമ്മിൽ അധികം സംസാരമില്ലായിരുന്നു. പിന്നീട് പിന്നീട് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പം ഞാൻ ഇവന്റെ കയ്യെ തൊട്ടിട്ട് പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിക്കാതെ വന്നേ, ഈ വിഷമം നീ ആയിട്ട് വീട്ടിൽ പോലും അമ്മയോട് പോലും പറയരുത്, ഇത് നമ്മൾ തമ്മിൽ തീർന്നു, ഞാനിത് ആരോടും പറയില്ല, ഇത് ഞങ്ങൾ തമ്മിൽ തീർക്കണം, ഇതാരും ഇനി അറിയാൻ പാടില്ല, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടാണോ കഴിക്കാതെയാണോ പോയതൊന്നും ആരും അറിയരുത്. മാനന്തവാടി ബസ്സേ കയറി മാനന്തവാടി വരാൻ ഏകദേശം രണ്ടര രണ്ടേ മുക്കാ രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂർ എടുത്തു. അത്രയും സമയം എൻ്റെ മനസ്സ് എങ്ങനെ സ്പീഡിൽ പോയി എന്ന് എനിക്കറിയാം. പെട്ടെന്ന് മാനന്തവാടി എത്തിയോലെ തോന്നി. ഈ സമയത്ത് എൻ്റെ മനസ്സിന്റെ ഭാരം ഞാൻ തൂക്കി നോക്കി. മനസ്സിന്റെ ഭാരം തൂക്കി നോക്കിയപ്പോൾ അകത്ത് ഏകദേശം പത്തഞ്ഞൂറ് കിലോ ഉള്ള ഒരു ഒരു അമ്മിക്കല്ല് അകത്തിരിക്കുന്ന പോലെ എനിക്കങ്ങ് ഫീൽ ചെയ്തു. എത്ര കിലോ? അത് നിങ്ങൾക്ക് പലർക്കും തോന്നും അഞ്ഞൂറ് കിലോകളും അറുന്നൂറും ഇരുന്നൂറ്റമ്പത് കിലോകളും അമ്മിക്കല്ല് ഇരിക്കുന്ന പലരും ഉണ്ട് ഇതിനകത്ത്. ചിരിക്കാൻ പറ്റില്ല. ശ്വാസം വിടുമ്പോൾ ചിലപ്പോ നമുക്കിങ്ങനെ ചങ്കത്തടിച്ചു നോക്കുമ്പോൾ എന്തോ ഒരു കട്ടി പോലെ തോന്നും, എന്റെ രോഗം വരുമെന്ന് തന്നെ തോന്നും. അങ്ങനെ ഭയങ്കര കഷ്ടപ്പെട്ടു. തിരിച്ച് എന്ന പാടെ മുറ്റത്ത് ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന അച്ഛൻ എന്നോട് ചോദിച്ചു, കല്യാണത്തിന് പോയിട്ട് ഭയങ്കര മൂഡ് ഔട്ട് ആണല്ലോ എന്ന്. എനിക്ക് പറയാൻ പറ്റുമോ കല്യാണത്തിന് പോയിട്ട് അമ്മിക്കല്ല കിട്ടിയെന്ന്? യാത്രയുടെ ക്ഷീണമാന്ന് ഞാൻ പറഞ്ഞ് ഞാൻ കയറിപ്പോയി. പിന്നീട് ഞാൻ ഇതൊന്ന് ഇതൊന്ന് ഡൈല്യൂട്ടാക്കാൻ കുറെ പരിശ്രമിച്ചിട്ട് എനിക്ക് പറ്റിയില്ല. അന്നേരം എനിക്ക് ഏക ആശ്രയമായത് ഈശോയുടെ കുരിശാണ്. ഏക ആശ്രയമായത്. അതാ പറഞ്ഞത്, ചില സമയത്ത് ചില ദുഃഖങ്ങൾ നമുക്ക് ആരോടും പറയാൻ പറ്റാത്തതാ. പറഞ്ഞാൽ തോന്നുന്നു ഒരു കല്യാണത്തിന്റെ കേസല്ലേ ഉള്ളൂ, ചെറുതല്ലേ എന്ന് ചോദിക്കും. ചിലതൊക്കെ നമുക്ക് നമ്മളെ തന്നെ മൂടുന്ന കുഴി കിടക്കുന്ന പോലെ തോന്നും, ഭയങ്കര ആഴമുള്ളതാ. ആ സമയത്ത് കുരിശുരൂപത്തിന് ഭയങ്കര ശക്തിയാണ്. അത് ഇത്രയും നാൾ ബേശയിൽ ഇരുന്നപ്പോൾ അതിന് ശക്തിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇത്രയും നാളത് അവിടെ ഇരുന്നിട്ടും എനിക്കത് ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ തോന്നിയിട്ടില്ല. പക്ഷേ ഒരു സഹനം വന്നപ്പോൾ അത് ഹൃദയത്തോട് ചേർത്ത് വെച്ചപ്പം പകുതി ഭാരം കുരിശേറ്റെടുത്തായിട്ട് എനിക്കങ്ങ് ഫീൽ ചെയ്തു. എനിക്ക് കുറെ ആശ്വാസം അങ്ങനെ കിട്ടിയത്. പിന്നെ എനിക്ക് കുറെ പ്രാവശ്യം കുറെ തമാശ കേട്ടാൽ പോലും, ഒരു കോമഡി ഷോ ടി വി കണ്ടാൽ പോലും എനിക്ക് ചിരി വരില്ലായിരുന്നു. എന്നെ ഞാനത് മാറാൻ വേണ്ടി ഇത് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിങ്ങനെ നടക്കുമ്പം ബൈബിളിലെ ചില വചനങ്ങൾ എന്നെ വല്ലാതെ എൻ്റെ മനസ്സിൽ വല്ലാണ്ട് കയറി ഇറങ്ങി വരും. ഏത് വചനം? അവിടെ നിന്ന് നിന്റെ കണ്ണുനീർ തുടച്ചു മാറ്റുന്നൊരു വചനമുണ്ട്. നിന്റെ കണ്ണുനീർ കടങ്ങൾ കുപ്പിയിൽ വെച്ചിരിക്കുന്ന ദൈവത്തെ ഞാൻ കാണും.